സിദ്ധാർത്ഥിന്റെ ദുരൂഹ മരണത്തിൽ സർക്കാരിനെതിരെ ഗുരുതര ആരോപണവുമായി സിദ്ധാർത്ഥന്റെ പിതാവ് JAYAPRAKASH. തന്റെ മകന്റെ മരണത്തിന് പിന്നിൽ SFIയിലെ ഉന്നത നേതാക്കൾക്കും പങ്ക്. CBI അന്വേഷണം തിടുക്കപ്പെട്ട് പ്രഖ്യാപിച്ചതിന് പിന്നിലെ ചതി വൈകിയാണ് മനസ്സിലായതെന്നും JAYAPRAKASH പറഞ്ഞു. janam ഡിബേറ്റിലാണ് ജയപ്രകാശിന്റെ വെളിപ്പെടുത്തൽ.
കമ്മ്യൂണിസ്റ്റ് ഭീകരരിൽ നിന്ന് പരിശീലനം ലഭിച്ചവരുടെ മർദ്ദനത്തിലാണ് തന്റെ മകൻ മരിച്ചത്. ആന്തരിക രക്തസ്രാവമുണ്ടാവുന്നതിന് ഇത്തരത്തിലുള്ള മർദ്ദനം കാരണമായി. SFIയിലെ ഉന്നത നേതാക്കൾക്ക് സിദ്ധാർത്ഥന്റെ മരണത്തിൽ പങ്കുണ്ട്.
SFI പ്രവർത്തകർ മാത്രമല്ല ചെയ്തത്, അല്ല അതിൻ്റെ ഭാരവാഹികൾ, ഏറ്റവും ഉയർന്ന ആ കോളേജിലെ ഉയർന്ന ഭാരവാഹികളായി ചെയ്തേക്കുന്നത്. പ്രസിഡന്റിൻ്റെ വീട്ട് റൂമിൽ ഉണ്ട്, പ്രസിഡൻ്റുണ്ട്, ജോയിൻറ്റ് സെക്രട്ടറി, സെക്രട്ടറി, ചെയർമാൻ, അങ്ങനെയുള്ള ഏറ്റവും വലിയ മുതിർന്ന നേതാക്കന്മാരാണ് ഇതിൻ്റെ മെയിൻ കുറ്റവാളികൾ, മെയിൻ കൊലയാളികൾ.
CBI അന്വേഷണത്തിന് വേണ്ട തുടർ നടപടികൾ സ്വീകരിക്കാതെ തെളിവുകൾ നശിപ്പിക്കാനാണ് സംസ്ഥാന സർക്കാർ ശ്രമിക്കുന്നത്. പ്രതികളെ സംരക്ഷിക്കുന്ന നിലപാടാണ് സർക്കാരിൻ്റേത്. CBI അന്വേഷണം ആവശ്യപ്പെട്ട് മുഖ്യമന്ത്രിയെ സമീപിച്ചപ്പോൾ ഉടൻ തന്നെ മുഖ്യമന്ത്രി അനുകൂല തീരുമാനമെടുത്തു. എന്നാൽ ഇതിനു പിന്നിൽ ഒളിഞ്ഞിരിക്കുന്ന ചതി തനിക്ക് അറിയില്ലായിരുന്നു. മകന്റെ മരണത്തിനെതിരെ സംസ്ഥാന വ്യാപകമായി സർക്കാരിനെതിരെ പ്രതിഷേധം നിലനിൽക്കുന്നുണ്ടായിരുന്നു. പെട്ടെന്ന് CBI അന്വേഷണം പ്രഖ്യാപിച്ചതിലൂടെ പൊതുസമൂഹത്തിന്റെ വാമൂടിക്കെട്ടാൻ സർക്കാരിന് കഴിഞ്ഞു. രാഷ്ട്രീയ കളിയാണ് സർക്കാർ കളിച്ചതെന്നും JAYAPRAKASH പറഞ്ഞു.
പിന്നെ CBI അന്വേഷണം അത് ഉറപ്പാണ്. ഉറപ്പായിട്ടും എനിക്ക് കൂടുതൽ പൊളിറ്റിക്സ് അറിഞ്ഞുകൂടാ, ഈ പൊളിറ്റീഷ്യന്മാരുടെ കളികളും എനിക്കറിയില്ല. അപ്പം ഞാൻ ആവശ്യപ്പെട്ട് എനിക്ക് മുഖ്യമന്ത്രിയെ കണ്ട് ആവശ്യപ്പെട്ട് ഈ CBI അന്വേഷണം വേണം, മുമ്പോട്ട് പോയാൽ ഭയപ്പെടുന്നു, CBI അന്വേഷണം വേണമെന്ന് പറഞ്ഞ ഉടനെ അദ്ദേഹം അത് സമ്മതിച്ചു. ശരിക്കും പറഞ്ഞാൽ അത് പീക്ക് ടൈമായിരുന്നു. എല്ലാവരും ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന ടൈം. ഇപ്പോൾ പ്രതിപക്ഷമാണെങ്കിലും അല്ലെങ്കിൽ എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും, മീഡിയ, പത്രം, കേരളത്തിൻ്റെ ജനങ്ങൾ, പ്രത്യേകിച്ച് കേരളത്തിലെ അമ്മമാരും അച്ഛന്മാരും എല്ലാവരും ഒരു ആക്രമിച്ചുകൊണ്ടിരിക്കുന്ന സമയത്താണ് ഗവൺമെൻറ്റിൽ കിട്ടിയ ഒരു ഭാഗ്യം പോലെ, ഒരു ലോട്ടറി കിട്ടും പോലെ ഞാൻ ഇത് കൊണ്ട് CBI അന്വേഷണം കൊണ്ട് കൊടുത്തത്. അത് കിട്ടുന്നത് ഉടനെ അവർ പ്രഖ്യാപിച്ചു കഴിഞ്ഞോ CBI തന്നെ വേണമെന്ന്. പക്ഷെ എനിക്കറിയില്ലായിരുന്നു അതിൻ്റെ ബാക്കിൽ ഒളിച്ചു നിൽക്കുന്ന ഒരു ചതി. പ്രഖ്യാപിച്ചു കഴിഞ്ഞപ്പോൾ എല്ലാവരും അങ്ങ് സൈലൻ്റായി. എന്നാൽ എല്ലാവരും ആവശ്യപ്പെട്ടത് CBI ആണ്, എല്ലാവരും ആവശ്യപ്പെടുന്നതും CBI ആണ്. ചിലപ്പോൾ കോടതി മുഖാന്തരം പോയി കഴിഞ്ഞാൽ പെട്ടെന്ന് കിട്ടുമോ, അങ്ങനെയുള്ള പല അഭിപ്രായങ്ങളും അത് ഉയർന്നു. പക്ഷേ എല്ലാവരെയും വായ അടപ്പിക്കാൻ പറ്റി. അവരതിൽ 90% സർക്കാർ വിജയിച്ചു.
ഗവർണറുടെ നടപടികളിൽ തനിക്ക് വിശ്വാസമുണ്ട്. ഗവർണർ തന്റെ കുടുംബത്തിന് നീതി വാങ്ങിച്ചു നൽകും. ഗവർണറുടെ നടപടികൾ കേരള സമൂഹത്തിന് മുഴുവൻ വേണ്ടിയാണെന്നും JAYAPRAKASH പറഞ്ഞു. ന്യൂസ് ഡെസ്ക് janam.